ചമരെ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻട്രോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. എന്താ വേറെ ഒന്നും കൊണ്ടല്ല, വയ്യ. ഞാൻ നമ്മുടെ ഒരു പുതിയൊരു വിശേഷമായിട്ട് വന്നതാണ്. നമ്മുടെ ഒരു mannathipara എന്ന് പറഞ്ഞ നമ്മുടെ എളനാട് റൂട്ടിലുള്ള mannathipara, നിങ്ങളുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളച്ചാട്ടമൊക്കെയാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ വീഡിയോ കണ്ടവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമന്റിൽ രേഖപ്പെടുത്തുക, ബെല്ലൈക്കനൊക്കെ തല്ലി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടി പറയാണ്. അപ്പോൾ എല്ലാവരും നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. Okay, bye.
ഇയാള് ബിരിയാണി
എടാ ഇവിടുന്ന് കുറേ ഉണ്ടോ?
നീ എന്റെ ക്യാമറ ഓണക്കടാ. നീ ക്യാമറ
ക്യാമറ ഓണാണ്. ഇത് ചെറിയൊരു കുളം പോലെയാണ് തോന്നണത്. ഇവിടുന്ന് ഒരു ചെറിയൊരു അതിഗൂഢമായ ചെറിയൊരു യാത്ര കാടിൻ്റെ ഉള്ളിൽ കൂടെ. എന്താ ലെവലെന്നറിയ, ചെറിയ വെള്ളം ഒക്കെ നൈസായിട്ട് വരുന്നുണ്ട്. ബാക്കി നമുക്ക് കുറച്ച് മുന്നിലോട്ട് പോയേക്കാം. സംഭവം ചെറിയൊരു ഇതിനുള്ള മഴ പെയ്തപ്പോഴേ ഒരു നെല്ലിയാമ്പതിയുടെ ഒരു ഫീല്. സത്യം പറഞ്ഞ മഴ പെയ്താ പറ്റൂലേ? നിസാറേ തിരിച്ചു പിടിക്കടാ, നിസാറേ തിരിച്ചു പിടിക്ക്.
ഇത് മറ്റേ ഇതാടാ
അമ്മേ
ഞാനത് അതും കൂടി അത് കട്ട് ചെയ്ത് മാറ്റി സുൽത്താൻ കൈ കൊണ്ട് ഇങ്ങനെ ആക്കണേ.
കൊഴപ്പില്ല. ആ അങ്ങനെ സംഭവം ഉണ്ടല്ലേ.
വെള്ളത്തിൽ കൂടെ ഉണ്ടോ? Under water
തീർച്ചയായിട്ടും. പുലി പിടിക്കോ?
കുഴപ്പമില്ല, നല്ല ചെറിയൊരു വൈബ് ഉള്ള സ്ഥലമാണ്. വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാനില്ലേ? മുങ്ങിച്ചാവണ്ട, വലിച്ചു പോണ്ടട്ടോ. സുൽത്താനെ വെള്ളം കണ്ടിട്ടില്ലല്ലോ. ഓ, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള വഴിയാണ്. നടന്നു തന്നെ വരണം, വണ്ടി കൊണ്ടൊന്നും വരാൻ പറ്റില്ല. വന്നിട്ടുള്ള വഴികൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ മഴ ചെറിയൊരു കനത്ത കാരണമാണ് ഇത്രയെങ്കിലും വെള്ളം, അല്ലെങ്കിൽ ഉണ്ടാവില്ല. കുഴപ്പമില്ല. ഇതാ കാണുന്നു, എല്ലാവരും ചെറുതായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വലിയ വലിയ മരങ്ങളും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. പൊളി പൊളി. നമ്മൾ വിചാരിച്ച വലിയ ഇത്ര വലിയ വാട്ടർഫോൾ ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. വാടാ. ഓ പൊളി മാൻ, അടിപൊളി സ്ഥലം, കുഴപ്പമില്ല. നല്ല ചെറിയൊരു വെള്ളം വരുന്ന രീതിയിൽ ആണ്. മഴക്കാലത്ത് ചിലപ്പോ ഇവിടെ നല്ലോണം വെള്ളം വരുമായിരിക്കും. സ്ഥലം കണ്ടിട്ട് കണ്ടില്ലേ, കാട്ടിൽ നിന്നുള്ള വെള്ളമാണ്. പിള്ളേര് കുളി കഴിഞ്ഞിട്ട് മുകളിലാന്ന് തോന്നുന്നു, അവിടുന്ന് ഇവിടുന്ന് വെത്തുണ്ട്. കുറെ പേര് ആ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുകളിലേക്ക് എങ്ങനെയാലും പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. നമുക്ക് എന്തായാലും അവിടേക്ക് പോയേക്കാം.
സുൽത്താൻ സുൽത്താനാന്ന് കാണിച്ചു കൊടുക്കണ പ്രശ്നം.
ഏയ് നൈസായിട്ടൊന്ന് വഴുക്കിട്ടോ, നല്ല വഴുക്കലുണ്ട്. നോക്കിയും കണ്ട് വന്നില്ലെങ്കിൽ പണി പാളും.
എടാ ഞങ്ങളൊക്കെ പെടുത്തണേ, അത് ഞങ്ങളൊക്കെ പെടുത്തണേ.
എന്റെ പൊന്നെ റിസ്ക് ആണല്ലോ.
അയ്യോ
കുഴപ്പമില്ല. അമ്മേ
എന്നെ പറ്റണേ
നീ ഉണ്ട്, നീ പേടിക്കണ്ട, കേറിക്കോ, മല കേറിക്കോ. നോക്കിയും കണ്ടും കേറിയില്ലെങ്കിൽ താഴ്ത്തെത്തും ഗൈസ്. ഫാമിലി ആയിട്ട് വരാം, താഴ്ഭാഗം കണ്ടിട്ട് പോവാം. ഓക്കെ, നമ്മൾ അവിടെ നിന്നുണ്ടായിരുന്നു, അവിടുന്ന് ഇപ്പോ കേറി കേറി ഇവിടെ എത്തി. കുറച്ചും കൂടി മുകളിലോട്ട് പോകണ്ടേ, പോയി നോക്കി നോക്കാം. നോക്കി കേറിയില്ലെങ്കിൽ താഴെത്തും. ഹെവി റിസ്ക് ആണല്ലോ, റിസ്ക് ആണ് ഗൈസ്. കുഴപ്പമില്ല, നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്, റിസ്ക് എടുക്കാൻ തയ്യാറാണ്. അവരിതാ താഴത്തുനിന്ന് കയറി വരുന്നുള്ളൂ. ഇതാണ് ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ മോൾ ഭാഗത്തുള്ളത്. ഡാ ഇവിടുന്ന് വീണാ താഴ്ത്തിക്കത്തില്ലേ? വഴുക്കലുണ്ടോ? റിസ്ക് ആണ്, ഇവിടുന്ന് കാണുന്ന പോലല്ല, അത്യാവശ്യം നല്ല വഴുക്കലാണ്. ചെരുപ്പ് ഊരിട്ട് വന്നാലോ? എന്തായാലും ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ചിലപ്പോ പണി പാളും.
നിങ്ങൾ വരുന്നില്ലേ?
മൊത്തം ഞാൻ ഇവിടുന്ന് ഉണ്ടോ ചെരുപ്പ് അവിടെ ഊരിട്ടു. ഓ പൊളി സ്ഥലം, അടിപൊളി സ്ഥലം. താഴ്ഭാഗം കാണാതാ, ഇതുണ്ട് താഴ്ഭാഗം. നമ്മൾ അവിടെ നിന്ന് കയറി ഇതിനെ വന്ന് ഇതിനെ കയറി ഏകദേശം ഇതിനെ എത്തിയത്. ഓക്കെ, നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് സ്ഥലം. ഓ പൊളി പൊളി, അടിപൊളി സ്ഥലം. നമുക്ക് മുകളിലേക്ക് ഒന്ന് മുകളിലേക്ക് പോകാൻ പറ്റും നോക്കാം. ഓക്കെ,
വെള്ളിയിട്ടിട്ടേ എന്നിട്ട് തിരിച്ചു പറയാ.
ഫോണിലും വേണ്ടി
എന്റെ ഫോണെവിടെയാ? വെള്ളം ഒഴിച്ചിട്ട് അവിടെ കഴുകും.
ഈ പന്നി ഫോണെവിടെയാണ്?
നമ്മുടെ ഫോണ് അവന്മാര് കൊടുത്തു. ഇനി നമുക്കുള്ള വിഷ്വല് അവൻ അവിടുന്ന് പകർത്തിയിട്ട് നമുക്ക് തരും. ഓക്കെ, നമ്മൾ തിരിച്ചുകൊണ്ട് പോകുന്നു ഗൈസ്. നമ്മൾ ഈ ഒരു കേട്ട് നമ്മൾ ആ കണ്ട മുകളിലത്തെ ആ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അവിടേക്കാണ്. റിസ്ക്കാണ്, നല്ല വഴുക്കലുണ്ട്. എന്നാലും നോക്കട്ടെ ഗൈസ്, നമുക്ക് പരമാവധി കിട്ടുന്ന അത്രയും നമ്മൾ പരമാവധി നമ്മൾ നോക്കും. നമ്മൾ നിന്നുണ്ടാകുന്ന സ്ഥലമോ അവിടെയാണ്. അവിടുന്ന് ഈ വഴി നമ്മൾ കയറണം. ഒരിക്കലും ആരും ഫാമിലി ആയിട്ട് ഒരിക്കലും ഈ വഴി കയറരുത്, അത് റിസ്ക്കാണ്. ചെരുപ്പ് കേട്ടോ കുന്നാണ്. ഞാൻ എന്തായാലും ഇതാ ഇതൊന്ന് കയറട്ടെ. ഇത് ലേശം റിസ്ക്കാണ്, കയറിയിട്ട് പറയാം. കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. സുൽത്താന അവര് കൂട്ടിട്ട് വാ. ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ എത്തി ഗൈസ്. ചെരുപ്പ് ഞാൻ അവിടെ ഇട്ടു. മഴ പെയ്ത ഒരു രക്ഷയില്ല, നമ്മൾ കുടുങ്ങി. നിന്ന് കൊള്ളന്നെ വന്ന് നിർത്തിയുള്ളൂ. എടാ വല്ല പുലിയൊക്കെ ഇറങ്ങുമോ? എവിടെ ഇവിടെ ആന ഇറങ്ങിന്നോ? നമ്മളെന്തായാലും നമ്മള് വെള്ളച്ചാട്ടം എന്തായാലും നമ്മൾ കാണും. ഭയങ്കര കുന്നാണ് കേട്ടോ. ഓരോ പാറകൾ കണ്ടോ. നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ആ വിഷ്വൽ എത്തിക്കുകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതാ മച്ചന്മാരെ, ലാസ്റ്റ് നമ്മള് നിരപ്പിലെത്തി. കയ്യും കാലൊക്കെ കുഴയാൻ തുടങ്ങി. ഇവിടുന്നും റിസ്ക്കാണ്. കാല് തെന്നി അതാ പോണു, താഴ്ത്തിക്കാണ്.
ആരും ഫാമിലി വന്ന് ഇതിലെ കയറി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. ഓക്കെ, ഇവിടെ കാല് വെച്ചാ ഇതാണ്ടോ വഴിക്ക് പോവാ. അപ്പോ അതുകൊണ്ടാണ് ഫാമിലിയായിട്ട് വന്ന് ഇവിടെ അപകടങ്ങൾ സൃഷ്ടിക്കരുത്. ഇതാ മച്ചാന്മാരെ, നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മളിവിടെ എത്തി. നമ്മള് റിസ്ക്കാണ് ഫുള്ള്. എന്നാലും നമ്മൾ പരമാവധി നോക്കാം. ഇതാ മച്ചാന്മാരെ ആ വെള്ളച്ചാട്ടം ഇവിടെയാണ്. ഇവിടെ നിന്നാണ് അവന്മാർ കയറി വന്ന് ഇവിടെയാണ് അത് ഇതെടുത്തത്. നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. വഴുക്കി കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴ്ത്തെത്തും, ഒന്നിനും പറ്റില്ല. ഓക്കെ, നമ്മളിനി ഇത് അങ്ങ് കാട്ടുന്നാണ് ഇത് വരുന്നത് ഈ വെള്ളം. അറിയില്ല എത്രത്തോളം അങ്ങോട്ട് ഉണ്ടെന്ന്. നല്ല മഴയുണ്ട്, മഴ ചാറ്റിലുണ്ട്. നമുക്ക് പോയി നോക്കാം. ഓക്കെ, കിതപ്പ് കൊണ്ടേ ഒന്നും പറയാൻ പറ്റില്ല. വഴിക്കാ പോയി, വഴുക്കി കഴിഞ്ഞാൽ താഴ്ത്ത്, അത്രേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാരൻ നമ്മൾ വരണം നോക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ കടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. നമ്മള് പിക്ചറിൽ കാണുന്ന പോലെയല്ല, വഴുക്കി കഴിഞ്ഞാൽ മച്ചന്മാരെ തീർന്നു. ഇതാണ്ടില്ലേ, വീണ് വീണ് നമ്മൾ ആ കുണ്ടിലെത്തും. നമ്മളിതാ ഈ ഈ ഭാഗമാണ് നമ്മൾ ഏറ്റവും ഈ ഭാഗം ഈ ഭാഗം ഏറ്റവും ഫസ്റ്റ് കയറുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് ഇവിടെ, മൂന്നാമതാണ് മച്ചന്മാരെ ഇവിടെ, മൂന്നാമതാണ് നമ്മൾ ഇതിലൂടെ വന്നത്, ഇതിലൂടെ കയറി വന്നത്. ഇതിലാണ് റിസ്ക് ഉണ്ട്. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഇത് നോക്കാം. ഓക്കെ ചമര നല്ലൊരു നല്ല വിഷ്വലാണ് കണ്ടില്ലേ, പിള്ളേർ കയറി നിൽക്കണ സംഭവം. ഇതിനപ്പുറത്തേക്ക് നമ്മൾ പോണില്ലേ. ഏ ഇത് ഇത് നമ്മുടെ നിസാർ, നമ്മുടെ സുഹൃത്താണ്. ഇത് നമ്മുടെ സുഹൃത്താണ് മോനു എന്ന് പറയും. പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഈ അരുവിയാണ് ഇതുണ്ടോ, ഇതിലൂടെ വന്ന് ഇങ്ങനെ പാസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോയി ചാടാൻ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഈ കയറി വന്നതൊക്കെ ഇറങ്ങി പോണം. അവര് അങ്ങോട്ടെന്താ അങ്ങോട്ടെന്താ വഴിയുണ്ടോ അറിയില്ല മച്ചാന്മാരെ. അവര് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, എങ്ങടാന്നറിയില്ല. നമ്മൾ ഇത്രയും കയറി വന്നല്ലേ, നമുക്ക് അവരുടെ പിന്നാലെ പോവാം. റിസ്ക് എടുക്കുമ്പോൾ ഇല്ല മച്ചാന്മാരെ, അവരിതാ ഇവിടെ ഉണ്ട്. ഇതാ അപ്പോ ഇത്രേ വെള്ളമുള്ളൂ കേട്ടോ ഇവിടെ. പക്ഷെ നല്ല മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് തിരിച്ചിറങ്ങാ തിരിച്ചിറങ്ങാ. ഏ ആള് തിരിച്ചു വരുന്നുണ്ട്. നമുക്ക് തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടി ചെയ്യാം. തിരിച്ച് നമുക്ക് എന്തായാലും അമ്മേ നല്ല വേദന, കാല് കല്ല് കുത്തുമ്പോഴേ. നമുക്ക് തിരിച്ചു പോവാം. എവിടെയും പിടിക്കാതെ നമുക്ക് പോവാൻ പറ്റില്ല, ഭയങ്കര റിസ്ക്കാണ്. നമ്മളത് വഴുക്കല് ഹെവിയാണ്. കണ്ടില്ലേ അവര് വരുന്ന കണ്ടില്ലേ, കണ്ടോ? നമുക്ക് എന്തായാലും പിച്ച വെച്ച് പിച്ച വെച്ച് പോവാം. ഇവിടെ നമുക്ക് റിസ്ക് ഇല്ല, റോപ്പുള്ള സുഖമാണ്. നിങ്ങൾ നടന്നോ, അവന്മാരെ ഇനി അതിനെ കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ നടന്നോ, ഞാൻ ബാക്കിൽ വരാം. നമുക്കൊരു ബാക്കിൽ പോവാന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, എത്രത്തോളം ഇവിടുത്തെ അപകടങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഉണ്ട് എന്നുള്ള ഇത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സുൽത്താനാണ് സുൽത്താൻ. മൂത്രമൊഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആള് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് നമ്മുടെ റമീസ്, ഇവനാണ് നമുക്ക് ആ ഹെവി ഷോട്ടുകളൊക്കെ എടുത്തു തന്നെ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങണം. ഓക്കെ, തിരിച്ചിറങ്ങട്ടോ ഗൈസ്. അറിയില്ല, ഇതുണ്ടോ ഇവിടുന്ന് നമ്മൾ പോയാ തീർന്ന്, എവിടെയും പിടിക്കാൻ പറ്റില്ല. അത്രയും റിസ്ക്കാണ്. ഒന്നാമത് കാലിൽ ചെരുപ്പിടാണ്ട് വരണ്ടായിരുന്നു, എല്ലാവരും ചെരുപ്പിട്ടാ വന്നേ. ഞാൻ ചെരുപ്പിടാണ്ട് കയറിയപ്പോ മുള്ളൂത്താൻ തുടങ്ങി. എളുപ്പമല്ല മക്കളെ, ഭയങ്കര റിസ്ക്കാണ്. പിള്ളേരൊക്കെ വന്ന് അടി അടിപൊളി അടിപൊളി ആയിട്ട് തകർത്തിട്ട് പോവാം. വെള്ളി വീടിന് വേറെ ഒന്നും കൊണ്ടല്ല, കിതച്ചിട്ടാണ്. ഓക്കെ, ഫുള്ള് കാടാണ് കേട്ടോ, ഫുള്ള് കാടാണ്. പൊന്നെ വേണ്ട, പിള്ളേര് ഓരോരുത്തർ ഓരോരുത്തരും മെല്ലെ മെല്ലെ വേണം ഇറങ്ങാൻ.
ആ സുലു ഓർക്കിഡൊക്കെ
നമ്മൾ വിചാരിച്ച ക്യാമറയിൽ കാണുന്ന പോലെ ഇല്ല, കണ്ടില്ലേ? അവിടെ ഇവിടെ ഒക്കെ പിടിച്ച് മെല്ലെ മെല്ലെ ഇറങ്ങണം. ആണോ
എന്റെ കറുപ്പിന്റെ
നിസാറ അവിടുന്ന്?
തന്റെ തള്ളേന്നൊക്കെ വിളിക്കുന്ന പാട്ട് കയറ്റിക്കോളാൻ പറയും. അതിന് കൊറേ തെറിയൊക്കെ പറയുന്ന വലിയ
ഞാൻ കേറിയത് എനിക്ക് ഓർമ്മയുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാലോ.
അല്ല മുണ്ട്
നടക്കണുണ്ട്. ഇതുവരെ കേട്ടാ ഇറക്കാനറിയാം.
എന്നാ
രക്ഷപ്പെട്ടു.
മതിയോ?
നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി ഗൈസ്. അയ്യോ അയ്യോ അയ്യോ, വേർത്തു. നമ്മുടെ പിള്ളേര് അവിടെ. അയ്യോ ആ അമ്മേ, റിസ്ക്കാണ് മക്കളെ, റിസ്ക്കാണ്. ഈ സ്ഥലത്തിന്റെ പേരും ലൊക്കേഷനൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ മഴക്കാലം, നല്ല മഴക്കാലം ആകുമ്പോൾ പറ്റില്ല. അവിടെ വഴുക്കലാണ്, നല്ല വഴുക്കലാണ്. അതുപോലെ മഴ, ഇവിടെ മഴ വന്നാൽ കയറി നിൽക്കാൻ വേറെ ഒരു സ്ഥലവുമില്ല, ഒരു സ്ഥലവുമില്ല കയറി നിൽക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ പോണുള്ളൂ. ഞാൻ നമ്മൾ വെറുതെ റിസ്ക് എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഇച്ചിരി വെയിറ്റ് ഉള്ള കാരണേ. അപ്പോൾ നമ്മുടെ സൗകര്യത്തിന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തല കുത്തി മറിയും. ഓക്കെ, അപ്പോൾ നമുക്ക് താഴെ എത്തി. അപ്പോൾ ബാക്കി ഒന്ന് താഴത്തുനിന്ന് നോക്കാം. ഇതിൻ്റെ ചോട്ടിൽ വന്ന് ഒരുത്ത ഇതിനെ ഇറങ്ങി നടന്നാണ് ഇതിനെ. അപ്പോൾ ഇവിടെ ചെരുപ്പ് പൂന്തി, നമ്മൾ ഈ വന്നിറങ്ങിയ സ്ഥലം. അപ്പോൾ വെള്ളം തെളിയാൻ വേണ്ടി കാത്തു നിൽക്കുക. നല്ല മൊത്തം പൂന്തി പോയി ചെരുപ്പ്. അപ്പോൾ അതേ അവൻ പറയണ ഒരു മുട്ടിനൊപ്പം ആഴുണ്ട്, ചതുപ്പാന്നാണ് പറയണത്. എല്ലാവരും വരുമ്പോൾ സൂക്ഷിക്കുക. പിള്ളേരൊക്കെ ഇവിടെ ഇറങ്ങുമ്പോഴേ നമ്മുടെ ഈ കയറി വരുന്ന ഈ ഈ സ്ഥലത്ത് നിന്ന് നേരെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ഇവിടെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. ചിലപ്പോൾ വെള്ളം വരുമ്പോൾ അത് കുത്തിയൊലിച്ച് പോവും. പക്ഷെ എന്നാലും എല്ലാവരും സൂക്ഷിക്കുക. ഇവിടെ കണ്ടില്ലേ, മുട്ടിനൊപ്പം അവൻ്റെ മുട്ടിനൊപ്പം അവിടെ സേറാണ്. ആ ചെരുപ്പ് തെരഞ്ഞോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാ കിട്ടിയോ? കണ്ടോ, തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ചെരുപ്പ് കിട്ടാല്ലേ? കണ്ടോ കണ്ടോ, പൂന്തി പോകണ അവിടെ. കണ്ടോ, കാലിന് മുട്ട ഇറങ്ങി പോണ കിട്ടും.
നൂറ് റുപ്യല്ലേ ഉള്ളൂ, പൊക്കോട്ടെ.
ഇവന്റെ ഇവന്റെ ചെരുപ്പാണ്. എന്തായാലും ഞങ്ങള് തെരഞ്ഞു കണ്ടുപിടിക്കട്ടെ സാർ.